നമസ്കാരം, ഞാൻ sarigapremanand. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരു ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തിൽ പല രാജ്യങ്ങളും അവരവരുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. ചൈനയുടെ DeepSeek പോലുള്ള AI മോഡലുകളുടെ ഒരു രംഗപ്രവേശം AI ലാൻഡ്സ്കേപ്പിൽ ഇന്ത്യയുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ AI റേസിൽ, ഈ AI മത്സര ഓട്ടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. USA, China തുടങ്ങിയ രാജ്യങ്ങൾ OpenAI, Google, Meta, Alibaba, DeepSeek തുടങ്ങിയ ടെക് ഭീമന്മാരുടെ AI മോഡലുകളുമായി വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഫ്രാൻസിൽ നിന്നുള്ള മിസ്ട്രാൽ AIയെ ഫ്രഞ്ച് ഗവൺമെന്റും ജർമ്മനിയിൽ നിന്നുള്ള ആലിഫ് ആൽഫ എന്ന കമ്പനിയെ ജർമ്മൻ ഗവൺമെന്റും നന്നായി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഇന്ത്യയിൽ നിന്നും കമ്പനികൾ ഉണ്ടാവുന്നുണ്ട്. സർവം AI, കൃത്രിം തുടങ്ങിയവ അതിൽ ചിലതാണ്. എന്നാൽ ഇവ ലോക കമ്പോളത്തിൽ മത്സരിക്കാൻ സജ്ജമാവാൻ ഇനിയും വളരേണ്ടതുണ്ട്. ഈ DeepSeekന്റെ വരവോടെ കോടിക്കണക്കിന് പൈസയോ ഇൻഫ്രാസ്ട്രക്ചറോ ഇല്ലെങ്കിലും സ്മാർട്ട് ആൻഡ് ഇന്നോവേറ്റീവ് അൽഗോരിതംസ് ഉണ്ടെങ്കിൽ OpenAI പോലുള്ള കമ്പനികളുമായി മത്സരിക്കാൻ പറ്റുമെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ബഹിരാകാശ ഗവേഷണത്തിൽ ISRO നടത്തിയ മുന്നേറ്റം പോലെ സിമിലറായി ഇന്ത്യയിൽ AI രംഗത്ത് മുന്നേറ്റം ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടെ ഇരിക്കാം. ഇന്ത്യയുടെ AI രംഗത്തെ സാധ്യതകളും വെല്ലുവിളികളും അതിനുള്ള പരിഹാരങ്ങളും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ അതിന്റെ AI രംഗത്തെ വളർച്ചയെ വിലയിരുത്തുകയും മെച്ചപ്പെടുത്തേണ്ട മേഖലകൾ തിരിച്ചറിയുകയും ചെയ്യേണ്ട ഒരു സമയമാണിതെന്ന് തന്നെ നമുക്ക് പറയാം. അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുമുണ്ട്. ChatGPT, DeepSeek എന്നിവയ്ക്ക് തത്തുല്യമായിട്ടുള്ള ഒരു AI foundation model തയ്യാറാക്കാൻ ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യ AIയുടെ ഭാഗമായ ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതിനായി 6 ഡെവലപ്പേഴ്സിനെ കണ്ടെത്തിയിട്ടുണ്ട്. അവർ 4 മുതൽ 10 മാസത്തിനുള്ളിൽ ഈ മോഡലുകൾ നിർമ്മിക്കുമെന്നാണ് മിനിസ്റ്റർ അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. എന്നാൽ അപ്പോഴേക്ക് ഇപ്പോൾ നിലവിലെ ലോകോത്തര കമ്പനികൾ AIയിൽ എന്തുമാത്രം അഡ്വാൻസ്മെന്റ് നടത്തുമെന്ന് നമുക്കൊരു പിടിയുമില്ല. എന്തായാലും ഇന്ത്യയിലെ AI സ്വപ്നം കൈവരിക്കാൻ വേണ്ട AI infrastructure India ഒരുക്കുകയാണ്. ആദ്യ ലക്ഷ്യം 10,000 NVIDIA AI ചിപ്പുകൾ എന്നതായിരുന്നു. എന്നാൽ അതിപ്പോ ഏകദേശം 19,000 ചിപ്പുകൾ കൈവശപ്പെടുത്താൻ കഴിഞ്ഞു എന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്. AI ഗവേഷണത്തിനും വികസനത്തിനും ആവശ്യമായ കമ്പ്യൂട്ടിംഗ് ശക്തി നൽകുന്ന ഒരു കോമൺ കമ്പ്യൂട്ട് ഫെസിലിറ്റി സ്ഥാപിക്കാൻ ഈ ചിപ്പുകൾ ഉപയോഗിക്കും. കുറഞ്ഞ നിരക്കിൽ കമ്പ്യൂട്ടിംഗ് സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷകർക്കും കമ്പനികൾക്കും ഇവിടെ ലഭ്യമാകും. മണിക്കൂറിന് $1 മുതൽ $2 വരെയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആഗോള നിരക്കുകളേക്കാൾ ഏകദേശം 40% കുറവാണിത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ AI രംഗത്ത് അമേരിക്കയോടും ചൈനയോടും കിടപിടിക്കുന്ന രീതിയിൽ മുന്നേറാനുള്ള ഗവേഷണം നടത്താൻ ഈ ചിപ്പുകൾ മതിയാവില്ല. അതാണ് സത്യാവസ്ഥ. അങ്ങനെ പറയാൻ കാരണം ശക്തമായ കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചർ വിപുലമായിട്ടുള്ള AI ഗവേഷണത്തിന്റെയും വികസനത്തിന്റെയും അടിസ്ഥാനമാണ്. എന്നാൽ ഇന്ത്യയുടെ കൈവശം ലോകത്തിലെ $1 ട്രില്യൺ വിലമതിക്കുന്ന കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചറിന്റെ 2% താഴെയുള്ളൂ. എന്നാൽ US-ഉം ചൈനയും ചേർന്ന് അതിന്റെ 60% കരസ്ഥമാക്കിയിട്ടുണ്ട് ഓൾറെഡി. ഉയർന്ന കമ്പ്യൂട്ടിംഗ് സൗകര്യങ്ങളിലേക്കുള്ള ഈ ഒരു ലിമിറ്റേഷൻ, ഈ ഒരു പരിമിതി സങ്കീർണമായിട്ടുള്ള AI മോഡലുകൾ പരിശീലിപ്പിക്കാനും വിന്യസിപ്പിക്കാനുമുള്ള ഇന്ത്യൻ ഗവേഷകരുടെയും ഡെവലപ്പർമാരുടെയും കഴിവിനെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റ് അടിസ്ഥാന സാങ്കേതിക വിദ്യകളിലും നമ്മൾ പിന്നോക്കമാണ്. അത് ഞാൻ കുറച്ചുകൂടെ വിശദമായിട്ട് പറയാം. Internet, semi conductor, smart phone തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് മുൻകാല സാങ്കേതിക മുന്നേറ്റങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് നിലവിലെയും ഭാവിയിലെയും സാങ്കേതിക വിദ്യകളുടെ വികസനത്തെ ബാധിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യകളിൽ ശക്തമായ അടിത്തറ ഇല്ലാത്തത് കാരണം നമ്മൾ എക്സ്റ്റേണൽ റിസോഴ്സസിനെ ആശ്രയിക്കേണ്ടി വരുന്നു. ഉദാഹരണത്തിന് വിപുലമായ AI ആപ്ലിക്കേഷനുകൾക്ക് നിർണായകമായ പ്രത്യേകം AI semi കണ്ടക്ടറുകൾ ഇന്ത്യയിൽ ലഭ്യമല്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ NVIDIA പോലുള്ള അമേരിക്കൻ കമ്പനികൾ AI hardware മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, NVIDIAയുടെ കയ്യിൽ നിന്ന് നമ്മൾ ചിപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചാൽ കൂനുമേൽ കുരു എന്ന് പറയുന്നത് പോലെ US 2027 ഇന്ത്യക്ക് വാങ്ങിക്കാൻ കഴിയുന്ന ചിപ്പുകളുടെ എണ്ണം 50,000 യൂണിറ്റായി ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കയറ്റുമതി നിയന്ത്രണങ്ങൾ നമുക്ക് കൂടുതൽ തടസ്സങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ചിപ്പ് നിർമ്മാണ സാങ്കേതിക വിദ്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ എക്സ്റ്റേണൽ റിസോഴ്സസിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും AI മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യം ഇവിടെ ചൈനയുടെ കാര്യം വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ചിപ്പ് നിയന്ത്രണങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ചൈന AI ചിപ്പുകൾ സംഭരിക്കുകയും അവരുടേതായ ചിപ്പുകൾ വികസിപ്പിക്കുന്നതിൽ നിക്ഷേപം നടത്തുകയും ചെയ്തു. ഹുവാവേ പോലുള്ള കമ്പനികൾ വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നത് കുറച്ച് സ്വയം AI ചിപ്പുകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചൈനീസ് ഗവൺമെന്റ് അവർക്ക് വലിയ സബ്സിഡികൾ നൽകുകയും AI വികസനത്തെ പിന്തുണയ്ക്കുന്നതിനായിട്ടുള്ള സംരക്ഷിതമായിട്ടുള്ള ഒരു ആഭ്യന്തര മാർക്കറ്റ് സൃഷ്ടിക്കുകയും ചെയ്തു. US-ന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഗൂഗിളും ഫേസ്ബുക്കും ആമസോണും എല്ലാം ഇത്തരത്തിലുള്ള അമേരിക്കൻ കമ്പനികളെല്ലാം, ഈ ടെക് ഭീമന്മാരെല്ലാം ഗവൺമെന്റ് പിന്തുണയിൽ നിന്ന് നേട്ടം കൈവരിച്ചിട്ടുണ്ട്. US-നെയും ചൈനയെയും ഇന്ത്യ കണ്ടു പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സ്റ്റാർട്ടപ്സിനെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്. പക്ഷെ ഗ്ലോബലൈസേഷൻ കാരണം മാർക്കറ്റ് കോമ്പറ്റീഷനിൽ നിന്ന് ഇന്ത്യൻ സ്റ്റാർട്ടപ്സിനെ അത്രയധികം സംരക്ഷിക്കാൻ ഇപ്പോൾ ഇന്ത്യക്ക് ആവില്ലതാണ്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾക്ക് ആഗോളതലത്തിൽ ശക്തരായ സ്ഥാപനങ്ങളുമായി മത്സരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഉദാഹരണത്തിന് പ്രാദേശികമായിട്ടുള്ള സെർച്ച് എഞ്ചിൻ സ്റ്റാർട്ടപ്പുകൾ ഗൂഗിളിന്റെ വലിയ കോമ്പറ്റീഷനാണ് അവർ നേരിടുന്നത്. എന്നാൽ ചൈന അവരുടെ ആഭ്യന്തര മാർക്കറ്റ്, ആഭ്യന്തര കമ്പോളത്തിന് സംരക്ഷണം നൽകിയിട്ടുണ്ട്. എല്ലാവിധ അമേരിക്കൻ ആപ്പുകളുടെയും ചൈനീസ് വേർഷൻ അവരുടെ രാജ്യത്ത് ലഭ്യമാണ്. ഇതെന്തുകൊണ്ടാണ്?
WeChat, Alibaba പോലുള്ള തദ്ദേശീയ ടെക് കമ്പനികൾക്ക് അന്താരാഷ്ട്ര ടെക് ഭീമന്മാരിൽ നിന്ന് നേരിട്ടുള്ള മത്സരമില്ലാതെ അവർ വളരാൻ ചൈനീസ് ഗവൺമെന്റ് പ്രൊട്ടക്ഷൻ നൽകിയതുകൊണ്ടാണ്. ഇന്ത്യ ഇതുപോലെ തദ്ദേശീയ AI കമ്പനികളെ പരിപോഷിപ്പിക്കുന്ന ഒരു സംരക്ഷിത എക്കോസിസ്റ്റം വികസിപ്പിക്കുന്നത് പരിഗണിക്കേണ്ടതാണ്. അത് പറയുമ്പോൾ തന്നെ ഇന്ത്യയുടെ ഫോറിൻ റിലേഷൻഷിപ്പ്, പ്രത്യേകിച്ച് അമേരിക്ക, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളുമായുള്ള ബന്ധങ്ങൾ കൂടെ പരിഗണിച്ചുകൊണ്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് വേണം നമ്മൾ തീരുമാനങ്ങൾ എടുക്കാൻ. അടുത്തതായി ഇന്ത്യ ശ്രദ്ധിക്കേണ്ട മറ്റൊരു മേഖല റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആണ്. ആഗോള AI ഗവേഷണത്തിലേക്കുള്ള ഇന്ത്യയുടെ സംഭാവന വളരെ കുറവാണ്. ലോകത്തിലെ AI ഗവേഷണ പ്രസിദ്ധീകരണങ്ങളുടെ ലിസ്റ്റ് നമ്മൾ എടുത്താൽ ഏകദേശം 2% മാത്രമാണ് ഇന്ത്യയിൽ നിന്നുള്ള സംഭാവന. എന്നാൽ US, China പോലുള്ള പ്രമുഖ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ 2% എന്നുള്ളതും വളരെ കുറവാണ്. മറ്റൊരു കാര്യം, യുണൈറ്റഡ് നേഷൻസിന്റെയും വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഓർഗനൈസേഷന്റെയും കണക്കുകൾ പ്രകാരം 2024 AIയുമായി ബന്ധപ്പെട്ട പേറ്റന്റുകളുടെ എണ്ണം ഏറ്റവും കൂടുതൽ 3 രാജ്യങ്ങളിൽ നിന്നാണ് വന്നിട്ടുള്ളത്: China, America, South Korea. 2014 മുതൽ 2023 വരെ ചൈന 38,000-ലധികം AI സംബന്ധിത പേറ്റന്റുകൾ ഫയൽ ചെയ്തു. ഇത് ഈ മേഖലയിൽ ചൈനയുടെ മുൻതൂക്കമാണ് സൂചിപ്പിക്കുന്നത്. അമേരിക്കയിൽ 6,276ഓളം AI പേറ്റന്റുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് ചൈനയ്ക്ക് ശേഷം രണ്ടാം സ്ഥാനത്താണ് അമേരിക്ക വരുന്നുള്ളൂ. AI പേറ്റന്റുകളുടെ എണ്ണത്തിൽ ദക്ഷിണ കൊറിയ മൂന്നാം സ്ഥാനത്തുണ്ട്. ഈ AI ഗവേഷണ സംരംഭങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്നതിന്റെ സൂചനയാണ് ഈ ഡേറ്റ കാണിക്കുന്നത്. അതുപോലെ തന്നെ R&Dയിൽ ഇന്ത്യയുടെ നിക്ഷേപം എങ്ങനെയാണെന്ന് കൂടെ നമ്മളിവിടെ നോക്കേണ്ടതുണ്ട്. ഇന്ത്യ GDPയുടെ ഏകദേശം 0.6% മാത്രമാണ് R&D ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് നീക്കിവെക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. ഉദാഹരണത്തിന് US അവരുടെ GDPയുടെ 3.4%, ഇസ്രായേൽ 5.7%, ചൈന 2.4% R&Dക്കായിട്ട് മാറ്റിവെക്കുന്നുണ്ട്. ആ ഡിഫറൻസ് കണ്ടോ? അതുപോലെ ഇന്ത്യയിലെ സ്വകാര്യ കമ്പനികളുടെ R&Dയിലുള്ള പങ്ക് മൊത്തം R&D ചെലവിന്റെ 36% മാത്രമാണ്. USA, ചൈനയെ പോലുള്ള രാജ്യങ്ങളിൽ ഇത് 70%-ലും കൂടുതലാണ്. ഈ ഒരു ഗ്യാപ്പ് നികത്തുന്നതിന് ഗവൺമെന്റും സ്വകാര്യ മേഖലയും തമ്മിലുള്ള സഹകരണം വർദ്ധിപ്പിക്കേണ്ടത് നമുക്ക് അത്യാവശ്യമായി വരികയാണ്. നമ്മുടെ രാജ്യത്ത് ഗവൺമെന്റ് അഡ്രസ് ചെയ്യേണ്ട ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ റിസർച്ചിന് വേണ്ടി ബഡ്ജറ്റ് അനുവദിക്കുന്നത് ഗവൺമെന്റിന് അതിൻ്റെതായ പരിമിതികളുമുണ്ട്. റിസർച്ച് നടത്തുക എന്നുള്ളത് ഗവൺമെന്റിന്റെ സ്ഥാപനങ്ങളുടെ മാത്രം പണിയല്ല. അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമ്മുടെ തലയിൽ എങ്ങനെയോ വന്ന് കിടപ്പുണ്ട്. പക്ഷെ പ്രൈവറ്റ് കമ്പനികളും റിസർച്ചിന് പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. യൂണിവേഴ്സിറ്റികളും പ്രൈവറ്റ് കമ്പനികളും പാർട്ട്ണർഷിപ്പുകളിൽ റിസർച്ച് നടത്തിയാൽ നമുക്ക് ഈ പ്രശ്നം ഒരു പരിധിവരെ ശരിയാക്കിയെടുക്കാൻ കഴിയും. അതിൽ തന്നെ ഈ IIT, IIM പോലുള്ള പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ട്സ് മാത്രമല്ല, എല്ലാ യൂണിവേഴ്സിറ്റികളിലും കോളേജിലും R&D promote ചെയ്യാനുള്ള ഒരു ഇനിഷ്യേറ്റീവ് നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, ഒരു IT ശക്തി കേന്ദ്രം എന്ന നിലയിൽ ഇന്ത്യക്ക് AI രംഗത്ത് വളരെയധികം വലിയ സാധ്യതകൾ കാണുന്നുണ്ട്.
വലിയൊരു ജനസംഖ്യയും സാങ്കേതിക വൈദഗ്ധ്യമുള്ള ഒരു കൂട്ടം ആളുകളും ഇന്ത്യക്ക് സ്വന്തമായിട്ടുണ്ട്. ഇത് AI ഗവേഷണത്തിനും വികസനത്തിനും ഒരുപാട് സഹായകമാവും. എന്നാൽ ഇന്ത്യയിൽ AI പ്രൊഫഷണൽസുകളുടെ ആവശ്യകതയും ലഭ്യതയും തമ്മിൽ ഒരു വിടവുണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ട്. മികച്ച റിസോഴ്സസും സാധ്യതകളും ലഭിക്കുന്നതിനാൽ സ്കിൽഡ് റിസർച്ചേഴ്സും പ്രൊഫഷണൽസും വിദേശത്തേക്ക് പോകാൻ താല്പര്യം കാണിക്കുന്നു. ഈ ഒരു ബ്രെയിൻ ഡ്രെയിൻ AI ഗവേഷണത്തെയും വികസനത്തെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ആഭ്യന്തര വിദഗ്ധരുടെ എണ്ണം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ ആളുകളില്ല എന്നല്ല പറയുന്നത്. ലോകത്തെ മികച്ച AI കമ്പനികളിലെ വർക്ക് ഫോഴ്സിൽ ഇന്ത്യൻ ഒറിജിൻസ് അല്ലെങ്കിൽ ഇന്ത്യക്കാരെ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. ഈ ബ്രെയിൻ ഡ്രെയിൻ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ AI വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും ഫിനാൻഷ്യൽ സപ്പോർട്ടും ഇന്ത്യയിൽ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പ്രൈവറ്റ് കമ്പനികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ച പോയിന്റ്സിൽ ലാസ്റ്റ് പോയിന്റ് ഡേറ്റയെ കുറിച്ചാണ്. ലോക ജനസംഖ്യയുടെ 1/6 നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ന് AI ഡെവലപ്മെന്റിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കമ്പനികളുടെ ഒക്കെ അവരുടെ ഒക്കെ AI systems train ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡേറ്റ പരിശോധിച്ചാൽ അതിൽ ഒരു പരിധിയിലധികം ഇന്ത്യക്കാരുടെ ഡേറ്റയാണ്. പല ട്രെയിനിങ് ഡാറ്റാ സെറ്റ് എടുത്താലും ഇന്ത്യയിൽ നിന്നുള്ള ആളുകളുടെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചിട്ടുള്ള വീഡിയോകളും ഫോട്ടോകളും നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു ഡിസ്കഷനിൽ പറയുകയുണ്ടായി, ഒന്നുകിൽ അമേരിക്ക അല്ലെങ്കിൽ ചൈന ഇന്ത്യക്കാരുടെ ഡേറ്റ എന്തായാലും ആരെങ്കിലും കൊണ്ടുപോകും. അതേസമയം യൂറോപ്യൻ യൂണിയൻ ഡാറ്റ പ്രൈവസിയിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടും GDPR-ഉം EU AI ആക്ടും പോലുള്ള നിയമങ്ങൾ ഉള്ളതിനാലും ഇവിടെയുള്ള ആളുകൾ സേഫാണ്. കമ്പനികൾ എല്ലാവരും ഏഷ്യയിൽ നിന്നുള്ള ഡാറ്റ എടുക്കാനാണ് മാക്സിമം നോക്കുന്നത്. ശരിയല്ലേ? ഇന്ത്യക്കാർക്ക് ഡാറ്റ പ്രൈവസിയും ഡാറ്റ പ്രൊട്ടക്ഷനും വേണ്ടേ? ആക്ച്വലി 2023 ഇന്ത്യയിൽ Digital Data Protection Act enact ചെയ്തിരുന്നു. 2024 മുതൽ അത് എൻഫോഴ്സിബിൾ ആണ്. എന്നാൽ എല്ലാ ഇന്ത്യക്കാരും ഇതേപ്പറ്റി അവെയർ ആണോ? അല്ല. നമ്മൾ ഇതേപ്പറ്റി ബോധവാന്മാരാകണം. അതിന് നമ്മൾ ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ആ ഡിസ്കഷൻ കണ്ടിന്യൂ ചെയ്ത് പോയപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. ഇന്ത്യ ധാരാളം ഡേറ്റ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ ഡാറ്റയുടെ ഗുണനിലവാരവും അനോട്ടേഷനും ഉചിതമല്ലാത്ത രീതിയിലാണ്. നന്നായി അനോട്ട് ചെയ്തതും സവിശേഷതകൾ നിറഞ്ഞതുമായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ഡാറ്റാ സെറ്റുകളുടെ ക്ഷാമം ഫലപ്രദമായിട്ടുള്ള AI മോഡലുകൾ പരിശീലിപ്പിക്കുന്നത് ഒരു തടസ്സമാണ്. ഡിജിറ്റൈസ് ചെയ്ത ടെക്സ്റ്റ് ഡാറ്റയിൽ മതിയായ പ്രാതിനിധ്യം ഇല്ലാത്ത ഇന്ത്യൻ ഭാഷകൾക്ക് ഈ പ്രശ്നം പ്രത്യേകിച്ച് പ്രകടമാണ്. ഇത് ഭാഷാ നിർദ്ദിഷ്ട AI ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നതിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ ChatGPT ഒക്കെ എടുത്ത് നോക്കിയാൽ അത് ഉപയോഗിക്കുമ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ കിട്ടുന്ന അത്ര നല്ല റിസൾട്ട് മലയാളത്തിൽ നമുക്ക് കിട്ടില്ല. അതിന്റെ കാരണം ഈ ഡാറ്റാ സെറ്റിലുള്ള പ്രശ്നമാണ്. അപ്പൊ കോൺസെപ്റ്റ് മനസ്സിലായല്ലോ.
ഇനി ഞാൻ ഇന്ന് പറഞ്ഞ ഈ പോയിന്റ്സ്, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ ഒരു പരിധിവരെ ആഗോള AI ലാൻഡ്സ്കേപ്പിൽ ഇന്ത്യക്ക് തൻ്റെതായ സ്ഥാനം മെച്ചപ്പെടുത്താൻ കഴിയും. IMFന്റെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ 2024-ൽ പുറത്തിറക്കിയ AI preparedness ഇൻഡെക്സിൽ 174 രാജ്യങ്ങളിൽ 72-ാമതായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. ഇത് നമുക്ക് മെച്ചപ്പെടുത്താൻ കഴിയും. പക്ഷേ ഒരു ഘടനയും തന്ത്രപരമായ പദ്ധതിയും ഇല്ലെങ്കിൽ ഇന്ത്യ ആഗോള AI മത്സരത്തിൽ പിന്നോട്ട് പോകാനും സാമ്പത്തികവും സാങ്കേതികവുമായ നേട്ടങ്ങൾ നഷ്ടപ്പെടുത്താനും സാധ്യതയുണ്ട്. ഇന്ത്യക്ക് AIയിൽ വലിയ മാറ്റങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള കഴിവുകളും റിസോഴ്സുകളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ സാധ്യത തിരിച്ചറിയാൻ, അത് ഉപയോഗിക്കാൻ മെച്ചപ്പെട്ട നയങ്ങളും നിയമങ്ങളും വരണം. നല്ല രീതിയിലുള്ള ഫണ്ടിങ്, തന്ത്രപരമായ ആസൂത്രണം എന്നിവയും അത്യാവശ്യമാണ്. സ്വകാര്യ മേഖലയെ ചേർത്ത് നിർത്തി AI സംരംഭങ്ങളിൽ നിക്ഷേപം നടത്താൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. സ്റ്റാർട്ടപ്പുകളും ഗവേഷകരും സഹകരിച്ചുകൊണ്ട് നൂതന ആശയങ്ങളും ഗവേഷണവും ഇവിടെ ഉണ്ടാവണം. അത് മാത്രമല്ല, പൊതുജനത്തിന് AIയിൽ അവബോധം ഉയർത്തുകയും AI വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. ഈ മേഖലകളിലൊക്കെ ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ ഇന്ത്യക്ക് AI രംഗത്ത് മുന്നേറാനാകും. സേഫ് ആൻഡ് റെസ്പോൺസിബിൾ AI promote ചെയ്യുക, ആളുകളെ AI സാക്ഷരരാക്കുക എന്നുള്ളതാണ് സാർടെക് ലാബ്സിന്റെ ലക്ഷ്യം. AIയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സിനും ന്യൂസിനും ട്യൂട്ടോറിയൽസിനുമായി നിങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായി ആ ബെൽ ബട്ടൺ അമർത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.